ഇവിടെ വൈഫും പുള്ളിയും പിന്നെ മകൾ വന്നിട്ടുണ്ട്. ഇപ്പോൾ മകൾ പുറത്തായിരുന്നു. മകളും കുട്ടികളും കൂടി വന്നിട്ടുണ്ട്. അപ്പോൾ അവരെയും കൂട്ടിയിട്ട് എന്തോ ടൂറ് പോയതാണ് ഇന്നലെ. ഹൈദരാബാദ് പോയിട്ടാണ് അവിടെ നിന്ന് നേരെ Kashmir ഇൽ പോയിരിക്കുന്നത്.
ചെറിയ മക്കളാണോ കുട്ടികളൊക്കെ?
സ്കൂളിൽ പോകുന്നതാണ് സ്കൂളിൽ പോകുന്നതാണ്. ട്വിൻസ്, ആറ് വയസ്സ് ഏഴ് വയസ്സ്, രണ്ട് ട്വിൻസാണ്, ഇരട്ട കുട്ടികളാണ്.
രണ്ട് കുട്ടികളാണ്.
അപ്പോൾ അദ്ദേഹവും രാമചന്ദ്രനും രാമചന്ദ്രൻ്റെ വൈഫ് ഷീല, പിന്നെ അമ്മു എന്നാണ് ഞങ്ങൾ വിളിക്കുന്നത് രാമചന്ദ്രൻ്റെ മകളെ, അമ്മുവും പിന്നെ രണ്ട് കുട്ടികളും അവരൊരുമിച്ചാണ് പോയത്. ഹൈദ്രാ ഹൈദരാബാദ് പോയിട്ടാണ് അവിടെ നിന്നാണ് പോയിരിക്കുന്നത്.
ഈ ഫാമിലിയിലുണ്ടായിരുന്ന ബാക്കി ആരെങ്കിലും നമുക്ക് ബന്ധപ്പെടാനോ?
ഒന്നും ബന്ധപ്പെടാൻ പറ്റില്ല. ഷീലയുടെ നമ്പറിൽ വിളിച്ചിട്ട് എടുക്കുന്നില്ല ആരും. ഇനിയിപ്പോൾ അവർ ഈ വെടികൊണ്ടപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടെങ്കിലും സ്കാറ്റേഡ് ആയിട്ടുണ്ടാവും. ആരും എടുക്കുന്നില്ല, ഫോൺ എടുക്കുന്നില്ല.
ബൈറ്റ് ബൈറ്റ്
അതൊന്നും അറിയില്ല അതിനെ പറ്റിയിട്ട്. ഇവരിങ്ങനെ ടൂറ് പോയി എന്നുള്ളത് മാത്രമേ അറിയുള്ളൂ. ഇന്നലെ ഇവിടെ നിന്ന് പോയി എന്നുള്ളതറിയാം. ഇന്ന് ഈ ന്യൂസ് ഞാനും ടി വി ഇന്നലെ നേരെ ഹൈദരാബാദ് പോയിട്ട് അവിടെ നിന്നാണ് ഫ്ലൈറ്റിന് പോയിരിക്കുന്നത്. ടൂർ പാക്കേജ് അല്ല എന്നാണ് തോന്നുന്നത്.
നമ്മളെ ഒഫീഷ്യലായിട്ട് ആരെങ്കിലും അറിയിച്ചിട്ടുണ്ടോ ഫാം?
പോകുന്നു എന്നാണോ?
അല്ലല്ലല്ല, അവിടെ അവിടെ ഒരു അപകട സംഭവം നടന്നിട്ടുണ്ട്.
അവിടെ നിന്ന് എനിക്ക് എനിക്ക് ഇൻഫർമേഷൻ കിട്ടിയത് ഇവിടുത്തെ ജോളിയാണ് പറഞ്ഞത്. ജോളി മാർട്ടിൻ എന്നെ വിളിച്ച് പറഞ്ഞു അവരുടെ ആർക്കോ സെക്രട്ടറിക്ക് ആർക്കോ ഇൻഫർമേഷൻ കിട്ടി സ്റ്റേഷനിൽ നിന്ന് വന്ന് പറഞ്ഞിട്ട്. മറ്റുള്ളവർ ഒരു മൂത്ത ബ്രദർ എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെയാണ്, രാജഗോപാൽ എന്ന് പറഞ്ഞിട്ട്. പുള്ളിയും ഭാര്യയും കൂടി ഇന്നലെ രാമചന്ദ്രൻ്റെ മൂത്ത ബ്രദർ പുള്ളി ഇപ്പോൾ ഇവിടേക്ക് സ്റ്റേറ്റ്സിലേക്ക് പോയിരിക്കുകയാണ്, മകൻ്റെ അടുത്തേക്ക് പോയിരിക്കുകയാണ്. ഇന്നലെയാണ് ഇവിടെ നിന്ന് പോയത്, ഇന്നിപ്പോൾ ലാൻഡ് ചെയ്യുന്നേ ഉള്ളൂ. പിന്നെ മൂത്തത് രാജേട്ടൻ്റെ കഴിഞ്ഞിട്ട് രാജി ചേച്ചിയുണ്ട്. പുള്ളി പുള്ളിക്കാരത്തി ഹൈദരാബാദിൽ മോളുടെ കൂടെയാണ്. ഞാൻ രാജി ചേച്ചിയും കോണ്ടാക്ട് ചെയ്തിരുന്നു. രാജി ചേച്ചി ഇങ്ങനെ ആക്സിഡൻ്റെല്ലാണെന്ന് അറിഞ്ഞിട്ടുള്ളൂ, മരിച്ചെന്നുള്ളത് അറിഞ്ഞിട്ടില്ല. രാമചന്ദ്രന് ഒരു പെൺകുട്ടിയും ഒരു ആൺകുട്ടിയും. ഈ അമ്മു എന്ന് പറഞ്ഞിട്ട് പെൺകുട്ടി, പിന്നെ അപ്പു എന്ന് പറഞ്ഞിട്ട് മകൻ. മകൻ ഹൈദരാബാദാണ് വർക്ക് ചെയ്യുന്നത്. മകൻ അങ്ങോട്ട് തിരിച്ചിട്ടുണ്ട്, പക്ഷെ അവിടം വരെ എത്താൻ പറ്റുമെന്ന് അറിയില്ല.
വേറെ കൂടുതലായിട്ടുള്ള വിവരങ്ങളൊന്നും.
വേറെ ഒന്നും കിട്ടിയിട്ടില്ല നമുക്ക്. ഏതാ ആർക്ക്? രാമചന്ദ്രനാ. Ramachandran ദുബായിലായിരുന്നു. നമ്മൾ ദുബായിലുണ്ടായിരുന്നു, ഖത്തറിലുണ്ടായിരുന്നു. ഈ സെക്യൂരിറ്റി ഏജൻസിയുടെ സപ്ലൈ ഒക്കെ ആയിരുന്നു. പിന്നെ മകള് വിദേശത്തല്ല, ആ ദുബായിലായിരുന്നു.
മകള് വിദേശത്ത്, മകള് വിദേശത്ത്.
ദുബായിൽ നിന്ന് ഇവിടെ വന്നിട്ടുണ്ട് അവധിക്ക്. ആർക്ക്? Ramachandran ഇപ്പോൾ അറുപത്തഞ്ച്, അറുപത്തി അറുപത്തി അറുപത്തഞ്ച് അറുപത്തിയഞ്ച് അറുപത്തിയാറ് എല്ലാം Ramachandran ഇടപ്പള്ളി തന്നെയാണ്. പക്ഷെ കുറച്ച് നാൾ ദുബായിലായിരുന്നു.